നമ്മുടെ biggbossmalayalamseason സെവനിൽ ഒരിടത്തൊരിടത്ത് എന്ന് പറയുന്ന പേഴ്സണൽ കഥകളൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ടാസ്ക് ഉണ്ട്. ആ ടാസ്കിൽ തന്റെ ഹൃദയം തുറന്നിരിക്കുകയാണ് നൂറ. തനിക്ക് തന്റെ ചെറുപ്രായത്തിൽ തന്നെ അനുഭവിക്കേണ്ടി വന്ന രണ്ട് ദുരനുഭവങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ് നൂറ. അച്ഛനെക്കുറിച്ച് പറയാനും കുട്ടിക്കാലത്തെക്കുറിച്ച് പറയാനുമായിരുന്നു ടാസ്കിൽ നൂറയ്ക്ക് ലഭിച്ചത്. ഇതിൽ തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ചും അച്ഛനെക്കുറിച്ചും പറഞ്ഞപ്പോൾ നൂറയ്ക്ക് നൂറ് നാവായിരുന്നു. നൂറയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്റെ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും വിവാഹത്തിന് ശേഷം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ജനിച്ചത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഞാനൊരു രാജകുമാരിയായിരുന്നു. അങ്ങനെ തന്നെയാണ് അവർ എന്നെ വളർത്തിയതും. ഉപ്പയ്ക്ക് വിദേശത്തായിരുന്നു ജോലി. അവിടെ ഉപ്പയ്ക്ക് സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു. അന്ന് ഉമ്മയ്ക്കും ഉപ്പയ്ക്കും ഒപ്പം വിദേശത്ത് തന്നെയായിരുന്നു നൂറയുടെ താമസം. പിന്നീടാണ് സഹോദരങ്ങളൊക്കെ തന്നെയും പിറന്നത്. ആ സമയത്ത് നൂറയ്ക്ക് അവിടെ വെച്ച് ഒരു ദുരനുഭവം അനുഭവപ്പെട്ടിട്ടുണ്ട്. അവിടെയുള്ള ഒരു വ്യക്തി നൂറയോട് വഴി ചോദിച്ചു. നൂറയാകട്ടെ അന്ന് ചെറിയ കുട്ടിയായിരുന്നു. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും ചിന്തിച്ചില്ല. പെട്ടെന്ന് വഴി കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിനോടൊപ്പം നടന്നു. ആ സമയത്താണ് അദ്ദേഹം ഫ്ളാറ്റിന്റെ മുകളിലേക്ക് കൊണ്ടുപോയിട്ട് അബ്യൂസ് ചെയ്യാൻ ശ്രമിച്ചത്. തലനാരിഴയ്ക്കാണ് അന്ന് നമ്മുടെ നൂറ രക്ഷപ്പെട്ടത്. ഭയം കൊണ്ട് അന്നത് ഉപ്പയോടോ ഉമ്മയോടോ നൂറ പറഞ്ഞിരുന്നില്ല. ഇന്ന് ഈ പ്രോഗ്രാം കാണുന്നുണ്ടെങ്കിൽ ഇതിലൂടെയായിരിക്കും അന്ന് തനിക്ക് അങ്ങനെ സംഭവിച്ചിരുന്നു എന്ന് പോലും നൂറയുടെ ഉമ്മയും ഉപ്പയും അറിയുക. biggbossmalayalamseason സെവനിലേക്ക് ഒന്നിച്ചു മത്സരിക്കാനെത്തിയ രണ്ട് കണ്ടസ്റ്റൻസാണ് നമ്മുടെ ആദിലയും നൂറയും. ലെസ്ബിയൻ കപ്പിൾസ് ആയതുകൊണ്ട് തന്നെ ആദിലയും നൂറയും സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ശ്രദ്ധ നേടിയിരുന്നു. തന്റെ പാർട്ട്ണറിനെ തട്ടിക്കൊണ്ടുപോയി എന്ന പരാതിയുമായിട്ടായിരുന്നു ആദില ആദ്യം ക്യാമറയ്ക്ക് മുൻപിലെത്തിയത്. പിന്നീട് ആദിലയും നൂറയും മലയാളികൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടവരായി മാറുകയായിരുന്നു. യൂട്യൂബിലൂടെയൊക്കെ തന്നെയും ശ്രദ്ധ നേടിക്കൊണ്ടിരുന്ന ആദിലയും നൂറയും biggbossmalayalamseason സെവനിലേക്കും എത്തിയിരിക്കുകയാണ്. മിണ്ടാപ്രാണി എന്നായിരുന്നു പൊതുവെ നൂറയെ എല്ലാവരും വിളിച്ചിരുന്നത്. എന്നാൽ ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ നൂറ ആകെ മാറി മറിഞ്ഞു. ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ടുള്ള, ഏറ്റവും കൂടുതൽ പ്രതികരണ ശേഷിയുള്ള വ്യക്തിയായി മാറിക്കഴിഞ്ഞു നൂറ. നൂറയ്ക്കും ആദിലയ്ക്കും ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. നിങ്ങൾക്ക് ഇവരിൽ ആരെയാണ് കൂടുതൽ ഇഷ്ടം പറയാൻ